ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഡയറ്റ് ചെയ്യുന്നവരുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയും. കുറേ പേരൊക്കെ പറയുന്നുണ്ട്, ബാക്കി എല്ലാവരും എന്താ പറയാത്ത? അപ്പം നിങ്ങളുടെ ഡയറ്റൊക്കെ എങ്ങനെ പോണ്, എത്രത്തോളം വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരു ഇൻട്രസ്റ്റ് ആവും. കാര്യം ഞാൻ ചെയ്യും, ഞാൻ ഇത്രത്തോളം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം എനിക്കറിയണ്ടേ. ഒരുപാട് പേര് കമൻസിലൂടെ ഒരുപാട് കാര്യങ്ങൾ അറിയിക്കാറുണ്ട്. എ- എൻ്റെ നമ്പർ എടുത്ത് തന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഈ ഒരു എന്താ പറയുക കാര്യത്തോട് ഇറങ്ങിയപ്പോഴത്തേക്കും ഒത്തിരി സുഹൃത്തുക്കളുടെ പല പല വിശേഷങ്ങളും പല പല കാര്യങ്ങളും അറിയാൻ മാഷാ അള്ളാ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പം കഴിഞ്ഞ ദിവസം മെസ്സേജ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതാ ഇത്രത്തോളം വെയിറ്റ് ലോസ് ഉണ്ടായപ്പോഴത്തേക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് ആ, നമ്മുടെ മാനസികപരമായും ശാരീരികപരമായും ഉണ്ടായതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അള്ളാ ഇത്രത്തോളം ഹാപ്പി ആയതും ഇത്രത്തോളം ബോൾഡായതും എനിക്ക് തോന്നുന്നു ഞാൻ ഈ വെയിറ്റ് ലോസിന് ശേഷമാണ്. ചില്ലറയൊന്നും അല്ലേ, ഒരു ചെറിയ പോത്തുംകിടാവിൻ്റെ വെയിറ്റ് ഒരു പത്ത് മുപ്പത്തിനാല് കിലോ ആണ് എൻ്റെ ബോഡിയിൽ നിന്ന് പോയിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ മാറ്റങ്ങൾ, പണ്ടൊക്കെ എൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ പോലും ഞാൻ മടിച്ചു നിന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ അവരുടെ ഉ- ഉമ്മാടെ പരുവാകുന്ന ആ ഒരു വേഷത്തിലും അവരൊക്കെ നല്ല അടിച്ചു പൊളിച്ചിട്ടുള്ള ഡ്രസ്സിലും അതൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കളിയാക്കലുകൾ ഒരുപാട് ഏൽക്കുന്നുണ്ടെന്നും അറിയാം. എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ള കുത്തുവാക്കുകളും കളിയാക്കലുകളും ഒക്കെ ഒരുപാട് നമ്മളും കേട്ടിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പം ഇന്നിപ്പം ചോദിക്കുന്നത് എന്തു പറ്റി, ഷുഗർ കൂടുതലാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നുണ്ടോ, ആകെപ്പാടങ്ങ് കോലം കെട്ടല്ലോ, മതി കേട്ടാ, ഇനി വണ്ണം കുറയ്ക്കാനൊന്നും ശ്രമിക്കല്ലേ, ആ വണ്ണം ഉള്ളതായിരുന്നു നല്ലത്. ഇങ്ങനെ അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം ഒരുപാട് പേർക്ക് ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിക്കോളും. നമ്മുടെ ആൾക്കാർ പലതരമാണ്. ഒരിക്കലും നമുക്ക് നല്ലതിന് വേണ്ടി ആരും ആരും ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല. നമുക്ക് നമ്മൾ തന്നെ വേണം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാനും പ്രവർത്തിക്കാനും എല്ലാം. അപ്പം ഇനിയും മടിച്ചു നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും തുടങ്ങിക്കോളും. നമ്മൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ ഹൺഡ്രഡ് ഡേയ്സ് തുടങ്ങിയതിൽ തുടങ്ങാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം നയൻറ്റി ഡേയ്സ് എടുക്കാനായിട്ട് തയ്യാറായി തുടങ്ങിക്കോളും മാഷാ അള്ളാ. അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ കുടിക്കുന്ന എല്ലാവരും സ്മൂത്തിയുടെ കാര്യം ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ നാത്തൂൻ സ്പെഷ്യൽ സ്മൂത്തി തന്നെയാണ് കേട്ടോ. നമ്മുടെ രാവിലെയും വൈകിട്ടും ഞാൻ കൊടുക്കുന്ന എൻ്റെ ഷേക്കില്ലേ, അത് തന്നെയാണ് ഞാനും എൻ്റെ മോനും കുടിക്കുന്നത്. അപ്പോൾ പ്രിപ്പറേഷൻ എല്ലാവരും ചോദിക്കാറുണ്ട്. പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ആപ്പിളോ മാതളോ പപ്പായയോ റോബസ്റ്റായോ ഏത് ഫ്രൂട്ടും നമുക്കിതിന് ആഡ് ചെയ്യാം. നമ്മളിതിലൊരു സ്പൂൺ വെച്ചിട്ടുണ്ട്, അതിൽ ഒന്നര സ്പൂൺ പൗഡറും നമ്മൾ ഈ സ്മൂത്തി അടിച്ചെടുക്കുന്ന അങ്ങനെയാണ്. ലോ ഫാറ്റ് മിൽക്കോ അല്ലെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പാലും ഉപയോഗിക്കാം. പിന്നെ വെള്ളം ചേർത്ത് മതി എന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത്, പാൽ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ വെള്ളം ചേർത്തും അടിച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയുള്ള സ്മൂത്തി പൗഡർ നമ്മുടെ സ്മൂത്തി തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് കുടിക്കുന്നത്. നമ്മുടെ സ്മൂത്തി ഉള്ളപ്പോഴത്തേക്കും വേറെ, ഏ, അത് ഹെൽത്തിയാണ്, നല്ല രീതിയിൽ ഹെൽത്തിയാണ്. ഈ പതിനേഴ് തരം ഇൻഗ്രീഡിയൻസ് നമുക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അപ്പം ഇന്ന് ഉച്ചക്ക് മോന് പരീക്ഷ ഉള്ളതുകൊണ്ട് രാവിലെ നമ്മൾ സ്മൂത്തിയാണ് കുടിക്കുന്നത്, രാവിലെയും വൈകിട്ടും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് പയർ, ഇതൊന്നും സത്യം പറഞ്ഞാൽ അരികത്ത് പോലും പോകാത്തവനാണ് ഇപ്പം ഈ ഡയറ്റിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മാഷാ അല്ലാഹ് അവനെയും കൊണ്ടുവന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മാറ്റം അവനിക്കും ഉണ്ട് കേട്ടോ. കാര്യം ബോഡിയിലാണേലും അതുപോലെ തന്നെ സ്വഭാവത്തിലാണേലും നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ക്ഷമയും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടാകും. അത് മാത്രമല്ല ഭയങ്കര ആ ദേഷ്യ സ്വഭാവം നമ്മുടെ ആ ബോഡിയുടെ ആ ഒരു ഇതുകൊണ്ട് പിത്തത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ടും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് നമുക്ക് ദേഷ്യം മറ്റുള്ളവരോട് സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഒരു എന്താ പറയുക ഒരു അകൽച്ച ഇറിറ്റേഷനും ഒക്കെ ഉണ്ടാകാം. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതൊക്കെ നമുക്ക് മാറ്റും. നമ്മുടെ അധിക കൊഴുപ്പ് ബോഡിയിൽ നിന്ന് പോകുമ്പോഴത്തേക്കും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതേ ഇന്നത്തെ മോൻ്റെ ഉച്ചയൂണെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു പിടി ചോറെടുത്തിട്ടുണ്ട്, പയറ് കൂടുതലെടുത്ത്, പിന്നെ ഒരു മുട്ട, പിന്നെ സാലഡ്. അപ്പോൾ പിന്നെ എൻ്റെ സ്പെഷ്യൽ ഉള്ളിമുളകുണ്ട്, തൈരും ഉണ്ട്. അപ്പോൾ അവൻ ഇങ്ങനെ മതിയെന്ന് പറഞ്ഞ്. അപ്പം മിക്സഡ് സാലഡാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. ഒരു പൈനാപ്പിളെങ്കിലും ഞാൻ ചേർക്കും, പൈനാപ്പിളോ മാതളോ എന്തെങ്കിലും ചേർക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും പ്രയോജനം കിട്ടുമല്ലോ. പിന്നെ ആകപ്പാടൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഉച്ച സമയത്ത് ആ പോകുന്നത് കാണുമ്പോൾ മാത്രമാണ്. കാര്യം നല്ല വെയിലാണല്ലോ. ഞാൻ എന്തായാലും തൽക്കാലത്തേക്ക് ചോറൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് പയറിൽ നിന്നൊക്കെ ആവശ്യത്തിന് കാർബ് കിട്ടുന്നുണ്ട്. പിന്നെ റൈസും ചപ്പാത്തിയും എടുക്കണമെന്നൊരു നിർബന്ധമില്ല. മലയാളികളായ നമ്മുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കും മുമ്പുണ്ടായിട്ടുണ്ട്. ആ ഒരു വ്യക്തിയിൽ നിന്നും ഇന്നത്തെ മാറ്റം എന്ന് പറയുന്നത് പടച്ചവൻ്റെ എന്താ പറയുക നല്ലൊരു മാറ്റമാണ്. ഇപ്പം ചോറും ചപ്പാത്തിയൊന്നും വേണമെന്നില്ല. മറ്റേത് മൂന്ന് നേരം നാല് നേരം മൂക്കറ്റം ചോറ് തിന്നോണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. ചോറ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഭ്രാന്ത് പിടിച്ചൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ സാധനമൊക്കെ വന്ന് ഞങ്ങളുടെ അടുത്ത പ്രിപ്പറേഷനുള്ള. അപ്പോൾ അതേ മോനിക്ക് ഞാൻ കരുതി സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി മുസ്ലി കൊടുക്കാമെന്ന്. ആ ഇത് ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ട് പോയതൊക്കെ എന്തായാലും ആ വെയിലത്ത് സൈക്കിളും ചവിട്ടി ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം ഉണ്ട് സ്കൂളിലോട്ട് പോകാനായിട്ട്. അപ്പം അവിടെ പോയിട്ട് വരുമ്പോഴത്തേക്കും അവൻ്റെ സകല ഊർജ്ജവും പോയി കാണും. അപ്പം അങ്ങനെ ഇത്തിരി മുസ്ലി പഴമൊക്കെ ഇട്ട് അതെടുത്ത് കൊടുത്തത്. അപ്പം നമ്മുടെ സാധനം ഇതാണ്, നമ്മുടെ കട്ട ബ്രദർ. അപ്പോൾ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ഇദ്ദേഹം എൻ്റെ ഹസ്ബൻഡും അതുപോലെ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് കാണിച്ചത്. അപ്പം മോനിക്ക് അതും കൊടുത്ത് ചെറുതിനൊക്കെ എടുത്ത് ഉറക്കി. അപ്പോൾ ഈവനിങ് ഞാൻ എടുത്തത് ഒരു ഗ്ലാസ് ഗ്രീൻ ടീ രണ്ട് ഡേറ്റ്സും ആണ്. അപ്പം പിന്നെ മോന് എടുത്ത് അപ്പായും മോനും കൂടെ അവർ ഡയറ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ സഹിക്കുന്ന പോലെ സഹിക്കണമെന്നില്ല. അതിന് എന്നോട് പറയും, നീ പട്ടിണി കിടക്കുന്നതൊക്കെ ഞങ്ങൾക്ക് പറ്റൂല. അങ്ങനെ ബ്രെഡ് ഓംലേറ്റ്. അപ്പം നമ്മൾ ബ്രൗൺ ബ്രെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷം ഒരു മണിക്കൂർ കട്ട വർക്കൗട്ട്. ഇന്ന് കൈയുടെ വർക്കൗട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് മറ്റേ വെയിറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ലിറ്ററിൻ്റെ കുപ്പിയോ രണ്ട് ലിറ്ററിൻ്റെ വലിയ കുപ്പിയോ എങ്ങനെ വെള്ളം നിറച്ചെടുത്താൽ മതി. ആദ്യം ഒരു ലിറ്റർ എടുത്താൽ മതി, അത് കഴിഞ്ഞ് രണ്ട് ലിറ്റർ എടുക്കുക. ഇങ്ങനെ കൈക്ക് നല്ല എക്സസൈസുകളാണ്. അതുപോലെ തന്നെ വയറിനും, ഞാൻ വയറിൻ്റെ ഇടുപ്പും അതുപോലെ തന്നെ കൈയുമാണ് ഇപ്പം മാക്സിമം ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്. പിന്നെ ഓൾ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ജമ്പിങ് ജാക്സും കൊടുക്കാറുണ്ട്. മാക്സിമം ഒരു നൂറ് നൂറ്റൻപത് ജമ്പിങ് എങ്കിലും ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. പിന്നെ വെറുതെ നിൽക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ അങ്ങ് ജമ്പ് ചെയ്തേക്കണം. അതിലും വലിയ കട്ട വിയർപ്പൊക്കെ വിയർത്ത് നല്ല പരുവം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നമ്മൾ കള്ളപ്പണിയൊന്നുമില്ല. വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല കട്ടപ്പണിയാണ്. അപ്പം മടി അല്ലെങ്കിൽ അതില്ല എനിക്ക് പറ്റത്തില്ല ബോഡി സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ അതാണ് വേദനയാണ് മറ്റേതാണെന്നൊക്കെ പറയുന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു പ്രചോദനം ആയിക്കോട്ടെ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വർഷം മുമ്പുള്ളൊരു വീഡിയോ ആണ്, ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. അപ്പോൾ അതിൽ നിന്നും ഇന്ന് ഇവിടം വരെ എത്തിച്ചത് മാഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ചെയ്യാൻ. ടാറ്റാ.